നമ്മുടെ കണ്ണുകൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ഒരേ ഒരു ദൈവം ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സൂര്യദേവനാണ്. വേദകാലം മുതൽ ആരാധിക്കപ്പെടുന്ന, പ്രപഞ്ചത്തിന് ഊർജം നൽകുന്ന ആദിത്യനായ സൂര്യൻ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സൂര്യൻ എന്നത് ഒരു ഗ്രഹമല്ല, ജീവന്റെ ഉറവിടവും സമസ്ത ലോകങ്ങളുടെയും ഭരണാധികാരിയുമാണ്. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടെയിൽസിലേക്ക് സ്വാഗതം. സൂര്യദേവന്റെ ഉത്ഭവത്തെക്കുറിച്ച് പുരാണങ്ങളിൽ പല കഥകളുമുണ്ട്. സൂര്യൻ അതിഥി ദേവിയുടെയും കശ്യപ മഹർഷിയുടെയും പുത്രനാണ്. ദേവന്മാരുടെ മാതാവായ അതിഥിയുടെ മകനായതിനാൽ സൂര്യനെ ആദിത്യനെന്നും വിളിക്കുന്നു. സൂര്യദേവനെ ദിവസത്തിന്റെ മൂന്ന് നേരങ്ങളിൽ മൂന്ന് ഭാവങ്ങളിലായാണ് സങ്കല്പിക്കുന്നത്. പ്രഭാതത്തിൽ ബ്രഹ്മാവിന്റെ രൂപത്തിൽ സരസ്വതി ചൈതന്യത്തോടു കൂടി, ഉച്ചയ്ക്ക് ശിവന്റെ രൂപത്തിൽ ഊർജത്തോടു കൂടി, വൈകുന്നേരത്ത് വിഷ്ണുവിന്റെ രൂപത്തിൽ ലക്ഷ്മി ചൈതന്യത്തോടു കൂടി. അതിനാൽ സൂര്യൻ ത്രിമൂർത്തി ചൈതന്യം ഒന്നുചേർന്ന ദേവനായും ആരാധിക്കപ്പെടുന്നു. സൂര്യദേവൻ സഞ്ചരിക്കുന്നത് 7 കുതിരകൾ വലിക്കുന്ന ഒരു ദിവ്യരഥത്തിലാണ്. ഈ 7 കുതിരകൾ പ്രകാശത്തിന്റെ 7 വർണ്ണങ്ങളെയും ആഴ്ചയിലെ 7 ദിവസങ്ങളെയും സൂചിപ്പിക്കുന്നു. സൂര്യന്റെ തേരാളിയാണ് അരുണൻ. വരുണദേവന്റെ സഹോദരനും ഗരുഡന്റെ ജ്യേഷ്ഠനുമാണ് അരുണൻ. സൂര്യദേവന്റെ കുടുംബജീവിതം വളരെ സങ്കീർണവും നാടകീയവുമായിരുന്നു. ശില്പിയായ വിശ്വകർമാവിന്റെ പുത്രിയായ സംഖ്യയായിരുന്നു സൂര്യദേവന്റെ ആദ്യ ഭാര്യ. സൂര്യന്റെ തേജസ് അത്രയ്ക്ക് തീവ്രമായിരുന്നു. സംഖ്യയ്ക്ക് ആ ചൂടും പ്രകാശവും സഹിക്കാൻ കഴിഞ്ഞില്ല. സൂര്യനെ കണ്ടാൽ പോലും സംഖ്യ ഭയപ്പെട്ടിരുന്നു. സംഖ്യയിൽ സൂര്യന് 3 മക്കളുണ്ടായി. മനു മനുഷ്യവർഗത്തിന്റെ പൂർവികൻ, ധർമ്മദേവനായ യമൻ, പുണ്യനദിയായ യമുന എന്നിവരാണവർ. സൂര്യന്റെ തേജസ് സഹിക്കാനാവാതെ വന്നപ്പോൾ സംഖ്യ ഒരു ഉപായം കണ്ടെത്തി. തന്നെപ്പോലെ തന്നെയുള്ള ഒരു രൂപത്തെ താൻ തപസ്സിന് പോകുന്ന കാലത്തേക്ക് സൂര്യന്റെ അടുക്കൽ നിർത്തി. ഈ നിഴലാണ് ഛായാദേവി എന്നറിയപ്പെട്ടത്. ഛായാദേവിയെ സംഖ്യയാണെന്ന് വിശ്വസിച്ച് സൂര്യൻ അവരോടൊപ്പം ജീവിച്ചു. ഛായയിൽ സൂര്യന് ജനിച്ച പുത്രനാണ് ശിക്ഷാദേവനായ ശനിദേവൻ. ഛായാദേവി സ്വന്തം മക്കളോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും യമനെ അവഗണിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കോപാകുലനായ യമൻ ഛായയെ ശപിക്കാൻ കൈയോങ്ങിയപ്പോൾ ഛായാദേവി യമനെ തിരിച്ചു ശപിച്ചു. നിന്റെ കാൽ ഭൂമിയിൽ പതിച്ച് നശിച്ചു പോകട്ടെ. ഈ ശാപമാണ് യമന് പിന്നീട് കാലൻ എന്ന പേര് വാങ്ങാൻ കാരണം.
ഒരമ്മ സ്വന്തം മകനെ ശപിക്കില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യന് ഛായ ഭാര്യയല്ല, മറിച്ച് നിഴലാണ് എന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് സൂര്യൻ സംഖ്യയെ തേടി പോവുകയും സംഖ്യ കാട്ടുകുതിരയുടെ രൂപത്തിൽ തപസ് ചെയ്യുകയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. വിശ്വകർമാവ് സൂര്യന്റെ തേജസ് കുറയ്ക്കാൻ ശ്രമിക്കുകയും അതിനുശേഷം സംഖ്യയെ തിരിച്ചു കൊണ്ടുവന്ന് സ്വീകരിക്കുകയും ചെയ്തു. മഹാഭാരതത്തിലും രാമായണത്തിലും സൂര്യദേവന് സുപ്രധാന സ്ഥാനമുണ്ട്. മഹാഭാരതത്തിലെ ധീരനായ യോദ്ധാവ് കർണൻ സൂര്യദേവന്റെ പുത്രനാണ്. അവിവാഹിതയായ കുന്തിദേവി തന്റെ കൗമാരത്തിൽ ദുർവാസാവ് മഹർഷിയിൽ നിന്ന് ലഭിച്ച മന്ത്രം പരീക്ഷിക്കാനായി സൂര്യദേവനെ വിളിച്ചു. ഭക്തവത്സലനായ സൂര്യൻ പ്രത്യക്ഷനായി കുന്തിക്ക് പുത്രനെ നൽകി. അങ്ങനെ ജനിച്ചതാണ് കർണൻ. കവചകുണ്ഡലങ്ങളോടുകൂടി ജനിച്ച കർണൻ സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിന്റെ പ്രതീകമാണ്. രാമായണത്തിലെ പ്രമുഖ കഥാപാത്രമായ വാനരരാജാവ് സുഗ്രീവനും സൂര്യദേവന്റെ പുത്രനാണ്. വേദകാലം മുതൽ ഇന്ന് വരെ ആരോഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സ്രോതസ്സായി സൂര്യദേവനെ ആരാധിക്കുന്നു. സൂര്യ നമസ്കാരം, ആദിത്യഹൃദയം ജപിക്കൽ എന്നിവയെല്ലാം സൂര്യനോടുള്ള ഭക്തിയുടെ പ്രധാന ഭാഗങ്ങളാണ്. എല്ലാ ദിവസവും രാവിലെ സൂര്യന് ജലം അർപ്പിക്കുന്നത് പുണ്യകർമ്മമായി കണക്കാക്കപ്പെടുന്നു. സൂര്യനെ പോലെ പ്രകാശവും ഊർജവും നമ്മൾ ഓരോരുത്തരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.